ഇനി നോക്കാം കാർഷിക വാർത്തകൾ. കൊപ്രവില ഇടിഞ്ഞു. വിപണിയിൽ റബ്ബറിന് ക്ഷാമം. കുരുമുളക് വില ഉയർന്നു. ദക്ഷിണേന്ത്യൻ വിപണികളിൽ നാളികേര ഉൽപ്പന്നങ്ങൾക്ക് തളർച്ച. തമിഴ്നാട്ടിലെ സ്റ്റോക്കിസ്റ്റുകൾ കൊപ്ര വിറ്റുമാറാൻ പ്രകടിപ്പിച്ച തിടുക്കം കണ്ട് വൻകിട മില്ലുകാർ കൊപ്ര പച്ചത്തേങ്ങ സംഭരണം കുറച്ചത് വിപണിയെ സമ്മർദ്ദത്തിലാക്കി. കാങ്കേയ വിപണിയിൽ കൊപ്ര വില കിൻഡലിന് 200 രൂപ ഇടിഞ്ഞ് 18,100 രൂപയായി. ഇതിന്റെ പ്രതിഫലനം മറ്റു വിപണികളിലും അനുഭവപ്പെട്ടു. അതേസമയം കേരളത്തിൽ കൊപ്ര സ്റ്റഡി നിലവാരത്തിൽ നീങ്ങിയെങ്കിലും കൊച്ചിയിൽ വെളിച്ചെണ്ണ വില 100 രൂപ കിൻഡലിന് കുറഞ്ഞ് 30,100 രൂപയായി. സംസ്ഥാനത്തെ പ്രമുഖ വിപണികളിൽ റബ്ബർ സ്റ്റഡി നിലവാരത്തിലാണ്. ടയർ കമ്പനികൾ ശേഖരിക്കുന്ന നാലാം ഗ്രേഡ് 20,600 രൂപയിൽ വ്യാപാരം നടന്നപ്പോൾ അഞ്ചാം ഗ്രേഡ് 100 രൂപയുടെ മികവിൽ 20,200 രൂപയായി കയറി. വരണ്ട കാലാവസ്ഥ കണക്കിലെടുത്ത് ഉൽപ്പാദകർ ടാപ്പിംഗ് നിന്നും അല്പം വിട്ടുനിൽക്കുന്നതിനാൽ വിപണിയിൽ ചരക്ക് ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. വാരാന്ത്യമായതിനാൽ ഏഷ്യൻ റബ്ബർ അവധി വിപണികളിൽ ഇടപാടുകാർ ലാഭമെടുപ്പിന് ഉത്സാഹിച്ചു. റബ്ബർ അവധി വിലകളിൽ കാര്യമായ ചാഞ്ചാട്ടം ദൃശ്യമായില്ല. റെഡി മാർക്കറ്റായ ബാങ്കോക്കിൽ ഷീറ്റ് 19,700 രൂപയിൽ വ്യാപാരം നടന്നു. ടാപ്പിംഗ് സീസൺ അവസാനിച്ചതിനാൽ വില ഉയരുമെന്ന പ്രതീക്ഷയിലായിരുന്നു തായ്ലാന്റ് അടക്കമുള്ള കയറ്റുമതി രാജ്യങ്ങൾ. അന്തർ സംസ്ഥാന വ്യാപാരികൾ കുരുമുളകിനായി മത്സരിച്ചത് തുടർച്ചയായ രണ്ടാം ദിവസവും വിലയുയർത്തി. 2 ദിവസം കൊണ്ട് 400 രൂപയാണ് വർദ്ധിച്ചത്. ശിവരാത്രി അടുത്തതോടെ ഉത്തരേന്ത്യൻ വ്യാപാരികൾ കുരുമുളക് സംഭരിക്കാൻ ഉത്സാഹിക്കുന്നുണ്ട്. കൊച്ചിയിൽ അൺഗാർബിൾഡ് കുരുമുളക് വില 70,000 രൂപയായി കയറി. News desk, MyFin TV. കത്തുന്ന ചൂടിനിടയിൽ ഇടയ്ക്കിടെ പെയ്യുന്ന വേനൽ മഴ ചീര കർഷകരെ കടുത്ത പ്രതിസന്ധിയിലാക്കി. കുടിവെള്ളക്ഷാമത്തിന് ചെറിയ ആശ്വാസമായ മഴ ചീര ഉൾപ്പെടെയുള്ള കൃഷികളിൽ പുള്ളിരോഗം പടരാൻ കാരണമായതോടെ കർഷകർ ആശങ്കയിലാണ്.
വേനൽ മഴയോടെ ഏക്കറുകളോളം സ്ഥലത്തെ ചീരകൃഷിയാണ് പുള്ളിരോഗം ബാധിച്ച് നശിക്കുന്നത്. പാതി വളർച്ചയെത്തിയ ചീരകളിലാണ് രോഗം കൂടുതലായി കണ്ടെത്തിയത്. രോഗം പടരുമെന്ന ഭയത്തിൽ വിളവെടുക്കാതെ തന്നെ ചീര കൂട്ടത്തോടെ പിഴുതു വിൽക്കുകയാണ് കർഷകർ. എന്നാൽ ചിലവ് പോലും തിരികെ ലഭിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. മഴയ്ക്ക് മുൻപ് ഒരു പിടി ചീരയ്ക്ക് 50 രൂപ വരെ ലഭിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പാതി വില പോലും കിട്ടുന്നില്ല. രാവിലെയും വൈകിട്ടും വെള്ളമൊഴിച്ചാലും കടുത്ത ചൂടിൽ ചീര വാടി വീഴുന്നതോടെ ഉപഭോക്താക്കൾ വാങ്ങാൻ തയ്യാറാകുന്നില്ല. കത്തുന്ന ചൂടിന് പിന്നാലെ അപ്രതീക്ഷിതമായി പെയ്ത വേനൽ മഴയാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് കർഷകരുടെ വിലയിരുത്തൽ. ഇതിനൊപ്പം പയർ, പാവൽ, പടവലം തുടങ്ങിയ പച്ചക്കറികളും നാശത്തിന്റെ വക്കിലാണെന്ന ആശങ്കയും ശക്തമാകുന്നു. News desk, MyFin TV.
Rubber വില കുത്തനെ ഇടിഞ്ഞ് കർഷകർ പ്രതിസന്ധിയിലാകുമ്പോൾ റബ്ബർ മരത്തിന്റെ പോഷണത്തിനായി വളർത്തുന്ന തോട്ടപ്പയർ കർഷകന് പുതിയ വരുമാന മാർഗമായി മാറുകയാണ്. കാട് പിടിച്ചു നിൽക്കുന്ന തോട്ടപ്പയറിന്റെ വിത്തിന് കിലോയ്ക്ക് 1200 രൂപ വരെ വില ലഭിക്കുന്നതാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്.
റബ്ബർ തോട്ടങ്ങളിൽ മണ്ണിലെ നൈട്രജൻ പോഷകങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കാനും വരൾച്ച തടയാനുമാണ് സാധാരണയായി തോട്ടപ്പയർ വളർത്തുന്നത്. എന്നാൽ ഇപ്പോൾ ഈ തോട്ടപ്പയറിന്റെ വിത്താണ് കർഷകർക്ക് പൊന്നായി മാറുന്നത്. ബീൻസിന്റെ രൂപത്തിലുള്ള വിത്തുകായ ഉണക്കി ലഭിക്കുന്ന പരിപ്പ് മലഞ്ചരക്ക് കടകളിൽ വലിയ ഡിമാൻഡിലാണ്. കിലോയ്ക്ക് 1200 രൂപ വരെ വില ലഭിക്കുന്നതിനാൽ ചില കർഷകർ 1500 രൂപ വരെ സമ്പാദിക്കുന്നുണ്ട്. മരുന്നു നിർമ്മാണത്തിനായി ആവശ്യമായ രാസഘടകങ്ങൾ വേർതിരിച്ചെടുക്കാനാണ് വിത്തുകൾ ഉപയോഗിക്കുന്നതെന്നാണ് വിവരം. മലേഷ്യ അടക്കമുള്ള രാജ്യങ്ങളിലേക്കാണ് പ്രധാനമായും ഈ വിത്തുകൾ കയറ്റി അയക്കുന്നത്. ആർത്തവ വിരാമ സംബന്ധമായ പ്രശ്നങ്ങൾ, അൾസർ, ത്വക്ക് രോഗങ്ങൾ, കുടൽ രോഗങ്ങൾ, ഈസ്ട്രജൻ ശോഷണം എന്നിവയ്ക്കുള്ള ഔഷധങ്ങളുടെ ഘടകങ്ങൾ ഈ വിത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നുണ്ടെന്നാണ് സൂചന. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് പ്രധാനമായും വിത്ത് ലഭിക്കുന്നത്. വേനലിൽ ഉണക്കിയൊന്നമർത്തിയാൽ വിത്തുകൾ വേർപെടും. എന്നാൽ വേനൽ മഴ ലഭിക്കുന്നതോടെ വിപണി മങ്ങുകയാണ്. പരിചരണം ആവശ്യമില്ലാത്ത തോട്ടപ്പയർ വേനൽക്കാലത്തിന് മുന്നോടിയായി പുഷ്പിച്ച് കർഷകന് അധിക വരുമാനമാകുകയാണ്. News desk, MyFin TV.
ഗോതമ്പ് വിപണിയിൽ ആശ്വാസം. സർക്കാർ സ്റ്റോക്കുകൾ വർദ്ധിച്ചതും വില താഴ്ന്ന പ്രവണത തുടരുന്നതും കണക്കിലെടുത്ത് കേന്ദ്ര സർക്കാർ ഗോതമ്പ് സ്റ്റോക്ക് പരിധി ഒഴിവാക്കി. വ്യാഴാഴ്ച കേന്ദ്ര സർക്കാർ ഗോതമ്പിനുള്ള സ്റ്റോക്ക് പരിധി പൂർണ്ണമായും ഒഴിവാക്കി. ട്രേഡർമാർക്കും ഹോൾസെയിൽ വ്യാപാരികൾക്കും വലിയ റീറ്റെയിലർമാർക്കും കൈവശം വയ്ക്കാവുന്ന ഗോതമ്പിന്റെ അളവിന് മെയ് 27, 2025-ന് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണമാണ് പിൻവലിച്ചത്. സർക്കാർ ഗോഡൌണിലെ ഗോതമ്പ് സംഭരണം മുമ്പത്തേക്കാൾ 30 ലക്ഷം ടണ്ണിലധികം വർദ്ധിച്ചതായും വിപണിയിൽ ഗോതമ്പ് വില താഴ്ന്ന നിലയിൽ തുടരുന്നതായും ഭക്ഷ്യമന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം സ്റ്റോക്ക് പരിധി ഒഴിവാക്കിയെങ്കിലും എല്ലാ ഗോതമ്പ് സംഭരണ സ്ഥാപനങ്ങളും ഓരോ വെള്ളിയാഴ്ചയും ഭക്ഷ്യ സ്റ്റോക്ക് പോർട്ടലിൽ സ്റ്റോക്ക് വിവരങ്ങൾ നിർബന്ധമായും അറിയിക്കണമെന്ന് നിർദ്ദേശം തുടരുന്നു. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പോർട്ടലിൽ സ്വകാര്യ സ്ഥാപനങ്ങൾ നൽകിയ 2025-26 സാമ്പത്തിക വർഷത്തെ കണക്കുകൾ പ്രകാരം സ്വകാര്യ മേഖലയിലെ ഗോതമ്പ് ലഭ്യത മുമ്പത്തേക്കാൾ ഉയർന്ന നിലയിലാണെന്നും മന്ത്രാലയം അറിയിച്ചു. News desk, MyFin TV.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin TV app download ചെയ്യൂ.